നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കാലം തുടങ്ങിയാൽ പിന്നെ പലയിടത്തും കേൾക്കുന്നത് പകർച്ചവ്യാധികളുടെയും അസുഖങ്ങളുടെയും ഒക്കെ വാർത്തകളായിരിക്കും. എന്നാൽ ആദ്യമായിട്ടാണ് മഴക്കാലം തുടങ്ങിയതോടെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും അഴിമതികളുടെ വാർത്തകൾ ഉയർന്നു കേൾക്കുന്നത്, പ്രത്യേകിച്ച് ബീഹാറിന്റെ കാര്യത്തിൽ. കാരണം ബീഹാറിൽ പാലം തകർച്ച പരമ്പര ഇപ്പോഴും വിജയകരമായി തുടരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാസത്തിനിടെ 21-ാമത്തെ പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. ബീഹാറിൽ 9 വർഷമായിട്ടും നിർമ്മാണം പൂർത്തിയാകാത്ത പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. സുൽത്താൻഗഞ്ച് ആഗുവാനി പാലമാണ് വീണ്ടും തകർന്ന് ഗംഗാ നദിയിൽ വീണത്. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. കഴിഞ്ഞ 9 വർഷമായി പാലത്തിന്റെ നിർമ്മാണം തുടരുകയാണ്. ഇത് മൂന്നാം തവണയാണ് നിർമ്മാണത്തിനിടെ പാലം തകർന്നു വീഴുന്നത്. മുമ്പ് പാലം തകർന്നു വീണപ്പോഴെല്ലാം നിർമ്മാണ നിലവാരത്തെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിരുന്നു. ഇതിനെ കൂടുതൽ ശക്തമാക്കുന്നതാണ് പാലത്തിന്റെ ഏറ്റവും പുതിയ തകർച്ച. അതേസമയം പാലത്തിന്റെ തകർച്ചയെക്കുറിച്ച് നിർമ്മാണ കരാറുകാരായ SK Singla construction private limited ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയത്ത് ബീഹാറിലെ മറ്റ് പല പാലങ്ങളുടെയും നിർമ്മാണ കരാർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പാലം തകർന്നതോടെ കമ്പനിയും സംശയനിഴലിലാണ് ഇപ്പോൾ ഉള്ളത്. പാലം തകർന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പ്രധാനപ്പെട്ടൊരു അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയാണിത്. ബഗൽപൂർ ജില്ലയിലെ സുൽത്താൻഗഞ്ചിനെയും ഖഗാരിയ ജില്ലയിലെ അഗുനി ഘാട്ടിനെയും ബന്ധിപ്പിക്കുന്ന പാലമാണ് നിർമ്മിക്കുന്നത്. പുതിയ പാലം വന്നാൽ നിലവിലുള്ള വിക്രംശില പാലത്തിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനാവും എന്നതാണ് വിലയിരുത്തലുകൾ. ഇതിനു മുമ്പ് 2023 ജൂൺ 4-നാണ് പാലം തകർന്നു വീണത്. അതേസമയം നിർമ്മാണം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകുന്ന സംഭവമായി മാറിയേനെ എന്നാണ് മറ്റ് പല ഭാഗത്തു നിന്നും ഉയർന്ന വിമർശനങ്ങൾ. നേരത്തെ തന്നെ സമാനമായ രീതിയിൽ നിരവധി പാലങ്ങൾ ബീഹാറിൽ തകർന്നടിയുന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. NDA സർക്കാരിന്റെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെയും അഴിമതികളുടെ ഭാഗമായാണ് ഇത്തരം സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത് എന്നാണ് ബീഹാർ ജനത ഒന്നടങ്കം പറയുന്നത്. അഴിമതികൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ സത്യം പറഞ്ഞാൽ വെട്ടിലാവുകയാണ് നിതീഷ് കുമാറും അതുപോലെ തന്നെ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരും. ഇനിയും എത്രയെത്ര അഴിമതികളുടെ വാർത്തകൾ പുറത്തു വരുമെന്നത് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇപ്പോൾ നിതീഷ് കുമാറിന്റെ സ്വപ്ന പദ്ധതിയായ സുൽത്താൻഗഞ്ച് അഗുവാനി പാലം തകർന്നടിയുന്നതിന്റെ ആ ഭയാനക ദൃശ്യങ്ങളിതാ.
हाँ, गिरला।
जय।